പള്ളിപ്പെരുന്നാളിന്റെ ഭാഗമായി നിർമ്മിച്ച നിലപ്പന്തൽ തകർന്നു വീണ് തൊഴിലാളിക്ക് പരിക്ക്. ഗുഡ്സ് ലോറി തകർന്നു. മരത്തംകോട് പള്ളിപ്പെരുന്നാളിന്റെ ഭാഗമായി സ്ഥാപിച്ച വൈദ്യുതി ദീപാലങ്കാര പന്തൽ റോഡിലേക്ക് തകർന്നു വീണു. പന്തൽ നിർമ്മാണ തൊഴിലാളിക്ക് പരിക്കേറ്റു. ഇതര സംസ്ഥാന തൊഴിലാളി പ്രദീപിനാണ് പരിക്കേറ്റത്. നവംബർ ഒന്ന്, രണ്ട് തീയതികളിലായി ആഘോഷിച്ച സെന്റ് ഗ്രിഗോറിയോസ് പള്ളിപ്പെരുന്നാളിന്റെ ഭാഗമായി ഉയർത്തിയ പന്തൽ ബുധനാഴ്ച പൊളിച്ചു മാറ്റുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഈ സമയം റോഡിലൂടെ പോവുകയായിരുന്ന ഗുഡ്സ് വാഹനത്തിന് മുകളിലേക്കാണ് പന്തൽ തകർന്നു വീണത്. വാഹനത്തിന് സാരമായി കേടുപാടുകൾ സംഭവിച്ചു. ചിറക്കൽ സ്വദേശി ലിനീഷ് ഓടിച്ചിരുന്ന മിനി ഗുഡ്സ് ലോറിയാണ് തകർന്നത്. മരത്തംകോട് പള്ളിപ്പെരുന്നാളിന്റെ ഭാഗമായി വായനശാല ഫ്രണ്ട്സ് കമ്മിറ്റി സ്ഥാപിച്ച വൈദ്യുതി ദീപാലങ്കാര പന്തലാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ തകർന്നു വീണത്. കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ മരത്തംകോട് സെന്ററിലായിരുന്നു പന്തൽ ഒരുക്കിയിരുന്നത്. പരിക്കേറ്റ തൊഴിലാളിയെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ജയപ്രദീപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.